നമസ്കാരം. നവഗ്രഹ ജ്യോതിഷാലയത്തിലേക്ക് സ്വാഗതം. നമ്മളിന്നിവിടെ പറയുന്നത് ഈ വർഷത്തെ മലയാള വർഷത്തെ ഫലങ്ങളാണ് ഇവിടെ നമ്മളിന്നിവിടെ പറയുന്നത്. ആദ്യമായിട്ട് മേടക്കൂറുകാർ. മേടക്കൂറിൽപ്പെടുന്ന അശ്വതി, ഭരണി, കാർത്തിക കാൽ അവരുടെ ഫലങ്ങളാണ് ഈ വർഷം. ഗുണദോഷ സമ്മിശ്രമാണ്. ഇത്ര നല്ല ഒരു ഇതല്ല ഈ വർഷം. വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകും. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു സമയമാണ്. മനപ്രയാസം ഉണ്ടാകുന്ന കാര്യങ്ങൾ നടക്കാനുള്ള സാധ്യത കൂടുതലുള്ളൊരു വർഷമാണ് മേടക്കൂറുകാർക്ക്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സ്ഥലമാറ്റത്തിനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും സ്ഥലമാറ്റത്തിന് ഉള്ള സാധ്യത കൂടുതലാണ്. ഏതെങ്കിലും പ്രൊജക്റ്റൊക്കെ കഴിഞ്ഞവർക്കാണെങ്കിൽ അടുത്ത പ്രൊജക്റ്റിലേക്കൊക്കെ ട്രാൻസ്ഫർ വരാനൊക്കെ ഉള്ള ഒരു സാധ്യത കൂടുതലാണ്. ചിലവുകൾ പൊതുവേ വർദ്ധിക്കുന്ന ഒരു സമയമാണ് ഈ വർഷം. ചിലവുകൾ ചുരുക്കുന്നത് നല്ലതാണ്. ചില അമിതമായ ചിലവുകൾ വരാതെ നോക്കുന്നത് ഏറ്റവും നല്ലതാണ്. പണം ചിലവഴിക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ചിലവഴിക്കേണ്ടതാണ്. മക്കളുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലും മറ്റുമെല്ലാം കൂടുതൽ ശ്രദ്ധ ആവശ്യമായ ഒരു സമയമാണത്. അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ആരോഗ്യ കാര്യത്തിൽ അല്പശ്രദ്ധ കൊടുക്കുന്നതും നല്ലതാണ്. വർഷത്തിൻ്റെ രണ്ടാം പകുതി കൂടുതൽ മികച്ചതായിരിക്കും. വർഷത്തിൻ്റെ രണ്ടാം പകുതി മികച്ചതായിരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികപരമായിട്ടും നല്ല നേട്ടങ്ങളുള്ളൊരു സമയമാണ്. പൊതുവേ മാർച്ച്, ഏപ്രിൽ, മേയോടുകൂടി അല്പം സമയം മികച്ചതായി വരുന്നതായിരിക്കും. മറ്റ് ദോഷങ്ങൾ ഒഴിവാക്കാനായിട്ട് സമീപത്തുള്ള ക്ഷേത്രദർശനം നടത്തുന്നത് അത്യുത്തമമാണ്. ഇതിൽ ഭരണിക്കാർ, ഈ മേടക്കൂറിൽപ്പെടുന്ന ഭരണിക്കാർക്ക് സാമ്പത്തികപരമായിട്ട് അല്പം നല്ല ഒരു സമയമാണ്. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ പറ്റിയ സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കാൻ പറ്റിയ ഒരു സമയമാണ്.
വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് സാധിക്കുന്നതാണ്. പൊതുവെ മേടം രാശിക്കാർക്ക് സമ്മിശ്ര പ്രതികരണമാണെങ്കിലും വർഷത്തിൻ്റെ അവസാനത്തോടു കൂടി നല്ല ഫലങ്ങൾ വന്നു ചേരുന്നതാണ്. മാതാപിതാക്കൾക്ക് അവർക്ക് വേണ്ടുന്ന അവരുടെ മനസ്സ് തൃപ്തിപ്പെടുത്തുന്നത് വഴി അല്പ ചെറിയ ചെറിയ ദോഷങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. മാതാപിതാക്കളുടെ പ്രാർത്ഥന നല്ല പെട്ടെന്ന് ഫലിക്കുന്നതും കൂടിയാണ്. അപ്പം പൊതുവേ മേടക്കൂറുകാരുടെ ഫലങ്ങൾ ഇതാണ്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നന്ദി, നമസ്കാരം.